കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന ഏഴാം ദിവസം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഏറ്റവും നിർമ്മലയായ മാതാവേ, എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിച്ചു തരണേ എന്ന് കേണപേക്ഷിക്കാൻ ഇന്ന് ഞാൻ അങ്ങയുടെ മുമ്പിൽ വന്നു നിൽക്കുന്നു. വിനാശകരമായ ഈ കുരുക്കിൽ നിന്നും എന്നെ രക്ഷിക്കണമേ.
ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യം നമ്മുടെ മാതാവിനോട് പറയാം.
പരിശുദ്ധ മറിയമേ, കുരുക്കുകൾ അഴിക്കുന്നവളെ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, ഉപാധികളില്ലാതെ സ്നേഹിക്കുന്ന അമ്മേ, മക്കളുടെ ആവശ്യ സമയത്ത് സഹായം നിരസിക്കാത്തവളെ, ദൈവസ്നേഹത്താലും ഹൃദയത്തിൽ ഞങ്ങളോടുള്ള അതിരറ്റ കരുണയാലും ഈ പ്രിയമക്കളെ സഹായിക്കുന്നതിൽ നിന്ന് കരങ്ങൾ പിൻവലിക്കാത്ത അമ്മേ, നിന്റെ കരുണാർദ്രമായ കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കി എൻ്റെ ജീവിതത്തെ വരിഞ്ഞു മുറുകിയിരിക്കുന്ന കെട്ടുകളെ അങ്ങ് കാണണമേ. ഈ കെട്ടുകൾ ഏതു വിധത്തിലാണ് എന്നെ ബന്ധനത്തിലാക്കിയിരിക്കുന്നതെന്നും അവ നിമിത്തം ഞാൻ അനുഭവിക്കുന്ന നിരാശയും വേദനയും അങ്ങ് നന്നായി അറിയുന്നുണ്ടല്ലോ. തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കാൻ ദൈവം ഭരമേൽപ്പിച്ച അങ്ങയുടെ കരങ്ങളിലേക്ക് അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തെയും അതിനെ കോർത്തിണക്കുന്ന ചരടിനെയും സമർപ്പിക്കുന്നു. ആർക്കും ഒരു ദുഷ്ടശക്തിക്കും അത് അങ്ങയുടെ വിലയേറിയ പരിചരണത്തിൽ നിന്ന് കവർന്നെടുക്കാനാവില്ല. അങ്ങേക്ക് അഴിക്കാൻ കഴിയാത്ത ഒരു കുരുക്കുമില്ല. ശക്തയായ അമ്മേ, അങ്ങേക്ക് ലഭിച്ച അളവറ്റ കൃപയാലും അങ്ങയുടെ പ്രിയപുത്രനും എൻ്റെ രക്ഷകനുമായ ഈശോയുടെ പക്കൽ അങ്ങേക്കുള്ള മാധ്യസ്ഥ ശക്തിയാലും ഇന്ന് അങ്ങ് ഈ കുരുക്കിനെ ഏറ്റെടുക്കണമേ. ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യം ഒന്നുകൂടെ മാതാവിനോട് പറയാം. ദൈവമഹത്വത്തിനായി എന്നേക്കുമായി ഈ കുരുക്കഴിക്കണമെന്ന് അങ്ങയോട് ഞാൻ താണു വീണപേക്ഷിക്കുന്നു. ഓ എൻ്റെ പരിശുദ്ധ മാതാവേ, എനിക്ക് ദൈവം തരുന്ന ആശ്വാസവും എൻ്റെ ബലഹീനതയിൽ എൻ്റെ ബലവും ആശ്രയമറ്റ അവസ്ഥയിൽ എൻ്റെ പോഷണവും ക്രിസ്തുവിൻ്റെ അധികാരത്താൽ എൻ്റെ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവും അങ്ങയിലൂടെയാണല്ലോ. എൻ്റെ അപേക്ഷ കേൾക്കണമേ. ഓ എൻ്റെ സുരക്ഷിതമായ അഭയമേ, എന്നെ അങ്ങയോട് ചേർത്ത് നിർത്തണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കുരുക്കുകൾ അഴിക്കുന്ന പരിശുദ്ധ മറിയമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എട്ടാം ദിവസത്തെ നൊവേനയ്ക്കായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം.